ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ള തിരുവചനങ്ങളിലൂടെയാണ്. വചനം ഇപ്രകാരമാണ്: അവൻ വീണ്ടും ഗലീലിയയിലെ കാനായിലെത്തി. അവിടെ വച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർനാമിൽ ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലിയയിലേക്ക് വന്നു എന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവെ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരയണമേ. യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി. പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു. ഏതു സമയത്താണ് അവന്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്നവൻ അന്വേഷിച്ചു. ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്നവർ പറഞ്ഞു. നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. ഇത് യൂദയായിൽ നിന്ന് ഗലീലിയയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. ഈ വചനഭാഗത്തിലൂടെ ദൈവം ഈ നോമ്പ് കാലത്ത് വളരെ വലിയ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നു. തമ്പുരാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുകയില്ലല്ലേ? അത്ഭുതം തേടിയാണോ നിങ്ങൾ ക്രിസ്തുവിന്റെ പിന്നാലെ വന്നിരിക്കുന്നത്? അത്ഭുതം കാണാൻ ആഗ്രഹിച്ചാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 24-ാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: അങ്ങനെ അവന്റെ പുറകെ വന്നവരെ ആരും അവൻ വിശ്വസിച്ചില്ല. കാരണം മനുഷ്യന്റെ ഉള്ളിൽ എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയവൻ വീണ്ടും ആ സ്ഥലത്ത് വരുമ്പോ അത്ഭുതം കാണാൻ ആൾക്കാർ അവന്റെ പുറകെ വരികയാ. നീയും ജീവിതത്തിൽ അത്ഭുതം കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? അത്ഭുതങ്ങളുടെ പുറകെ പോകുന്ന വ്യക്തിയാണോ? എവിടെ അത്ഭുതമുണ്ടെന്ന് കേട്ടാലും അവിടെ ആൾക്കൂട്ടമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. അത്ഭുതങ്ങളുടെ പുറകെ പോകുന്ന ഒരു കാലഘട്ടമാണിത്. ക്രിസ്തു ഈ നോമ്പിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതുമാത്രം: അത്ഭുതങ്ങളുടെ പുറകെ പോകേണ്ട വ്യക്തിയല്ല നീ. അത്ഭുതങ്ങളെ തേടി പോകേണ്ട വ്യക്തിയല്ല നീ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ക്രിസ്തു തനിക്ക് വേണ്ടി എന്തത്ഭുതമാണ് ചെയ്തത്? എല്ലാവർക്കും വേണ്ടി അവൻ അത്ഭുതം ചെയ്തു. എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെ ജീവിതത്തിൽ അവൻ സ്പർശിച്ചു. അവൻ അത്ഭുതം ചെയ്തത് അവിശ്വാസികളുടെ അവിശ്വാസം മാറ്റി വിശ്വാസം വരാൻ വേണ്ടിയാണ്, വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ദൈവം മനുഷ്യനായി അവൻ തന്നെ ഒരു അത്ഭുതമാണ്. അവന്റെ ജീവിതത്തിൽ അവന് വേണ്ടി എന്തത്ഭുതമാണ് ചെയ്തത്? കുരിശിൽ കിടന്ന് പിടയുന്ന സമയത്ത് പറയും, ഇറങ്ങി വാ. വന്നില്ല. ക്രിസ്തു തന്നെ ഒരു അത്ഭുതമാണ്. ഇനി ക്രിസ്തു തിരഞ്ഞെടുത്ത ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവൻ എന്ത് അത്ഭുതമാണ് ചെയ്തത്? ഒരു അത്ഭുതം അവൻ ചെയ്തിട്ടില്ല, ഒരു അത്ഭുതവും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് സാബത്ത് ദിവസം നടന്നു പോകുമ്പം വയലിൽ നിന്ന് ഗോതമ്പ് മണികൾ പറക്കി തിന്ന് അവർക്ക് വിശപ്പടക്കേണ്ടി വന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ക്രിസ്തു ഒരു അത്ഭുതമായിരുന്ന പോലെ ക്രിസ്തുവിന് തെരഞ്ഞെടുത്ത എല്ലാവരും അത്ഭുതമായി മാറി. പത്രോസ് ശ്ലീഹായി ഒന്ന് എടുത്തു നോക്ക്. പത്രോസ് പറയും, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, കർത്താവിന്റെ നാമത്തിൽ സുഖം പ്രാപിക്കട്ടെ. മുടന്തൻ നടക്കും. ക്രിസ്തു തെരഞ്ഞെടുത്ത എല്ലാവരും അത്ഭുതമായി മാറി. ഈ വചനം കേൾക്കുന്ന നിങ്ങളും തിരിച്ചറിയണം, നിങ്ങളും ഒരു അത്ഭുതമാണ്, നിങ്ങളും ഒരു അത്ഭുതമാണ്. 1 യോഹന്നാൻ 4:4 നമ്മൾ ഇപ്രകാരം കാണും, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്, പുറത്തുള്ളവരെക്കാൾ എല്ലാം ശക്തനാണ്. വിശ്വസിക്കാൻ പറ്റുമോ? അത്ഭുതങ്ങൾ തേടി പോകേണ്ടവരല്ല നിങ്ങൾ, നിങ്ങൾ തന്നെ അത്ഭുതമാണ്. കാരണം ദൈവത്തിന്റെ മുദ്ര നിങ്ങളിലുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 26-ാം വചനത്തിൽ നമ്മൾ കാണുന്ന പോലെ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നീ തന്നെ ഒരു അത്ഭുതമാണ്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 9 മുതൽ 21 വരെയുള്ള വചനങ്ങളിൽ എങ്ങനെ അത്ഭുതമായി തീരാമെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ നോമ്പിൽ നമ്മൾ ആ വചനഭാഗം പ്രത്യേകം വായിക്കണം. 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയും. ഒന്നാമതായി വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ്: നിഷ്കളങ്കമായി നിങ്ങൾ സ്നേഹിക്കുക, നിഷ്കളങ്കമായി സ്നേഹിക്കുക, എല്ലാവരെയും സഹോദരതുല്യം സ്നേഹിക്കുക, പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം ബഹുമാനിക്കുക. ബഹുമാനമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ ബഹുമാനമുള്ളിടത്ത് നിഷ്കളങ്കമായ സ്നേഹമുണ്ടാവും. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുക. 20-ാം വചനത്തിൽ നമ്മൾ കാണും, ശത്രുവിന് വിശന്നാൽ ദാഹിച്ചാൽ നിങ്ങൾ അവന് ആഹാരവും വെള്ളവും കൊടുക്ക്, അങ്ങനെ അവന്റെ ശിരസിൽ നിങ്ങൾ തീക്കനൽ കൂട്ടും. അപ്പൊ നിഷ്കളങ്കമായി സ്നേഹിക്കാൻ പറ്റണം നിങ്ങൾക്ക് അത്ഭുതമായി മാറണമെങ്കിൽ.
രണ്ടാമതായി, നിങ്ങളുടെ ക്ലേശങ്ങളിൽ സഹനശീലമുണ്ടാകണം. നിങ്ങളുടെ വേദനകളിൽ കർത്താവിനെ മുറുകെ പിടിക്കണം. പ്രത്യാശയിൽ സന്തോഷിക്കണം. പ്രത്യാശയിൽ സന്തോഷിക്കണം. കുരിശിൽ പിടഞ്ഞു മരിച്ചവൻ മൂന്നാം ദിവസം നിനക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കും. നിന്റെ എല്ലാ സങ്കടങ്ങൾക്കും ഒരു അവസാനമുണ്ട്. എല്ലാ സങ്കടങ്ങൾക്കും ഒരു അവസാനമുണ്ട്. നിന്റെ കണ്ണുനീർത്തുള്ളികൾ ഞാൻ തുടച്ചു മാറ്റും. നിന്റെ കണ്ണുനീർത്തുള്ളികൾ മുഴുവൻ ഞാൻ എൻ്റെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ദൈവം. നീ ക്ലേശങ്ങളിൽ സഹനശീലം ഉള്ളവരായിരിക്കുക. മൂന്നാമതായി, പ്രാർത്ഥനയിൽ സ്ഥിരതയുണ്ടാവുക. പ്രാർത്ഥനയിൽ സ്ഥിരതയുണ്ടാവുക. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിന്റെ സന്നിധിയിൽ എപ്പോഴുമായിരിക്കുക. പ്രാർത്ഥിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ട്, പ്രാർത്ഥിക്കാൻ തോന്നാത്ത സമയങ്ങളുണ്ട്, ഒരു മരവിപ്പ് അനുഭവപ്പെടുന്ന സമയമുണ്ട്. അപ്പോഴെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. സ്ഥിരത പ്രാർത്ഥനയിൽ അത്യാവശ്യമാണ്. ചില സമയങ്ങളിൽ പ്രാർത്ഥന അനുഭവമില്ലാതിരിക്കുന്ന സമയത്ത് പോലും കർത്താവിനോട് ഒപ്പമായിരിക്കാൻ ശ്രമിക്കുക. നാലാമതായി, നിങ്ങൾക്ക് അത്ഭുതമാകണമെങ്കിൽ എളിമയുണ്ടാവണം. സ്വയം ബുദ്ധിമാന്മാരാണെന്ന് നടിക്കരുത്, എളിമയുണ്ടാകണം. അതുകൊണ്ടാണ് കർത്താവ് എപ്പോഴും പറയുന്നത്, വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എപ്പോഴും ചെറിയവനെ പോലെയാകണം, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന എപ്പോഴും അവസാനത്തവനെ പോലെയാകണം. എളിമ. ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ ഈ തലമുറയ്ക്ക് ദൈവീക രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. എളിമയുള്ളവർക്ക് മാത്രമേ ദൈവീക രഹസ്യം മനസ്സിലാക്കാൻ കഴിയൂ. നിങ്ങളൊരത്ഭുതമാണ്. ഈ നോമ്പിൽ നിഷ്കളങ്കമായി സ്നേഹിച്ച്, നിങ്ങളുടെ വേദനകളിൽ സഹനശീലത കൈവരിച്ച്, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി എളിമയോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. തിരിച്ചറിയുക, നിങ്ങൾ ഒരത്ഭുതമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.